നമസ്കാരം. നിങ്ങൾ ഈ ചിത്രങ്ങളിൽ കാണുന്ന രണ്ടുപേരാണ് ചടയമംഗലത്ത് പട്ടാപ്പകല് ജ്വല്ലറിയിലെത്തി കുരുമുളക് സ്പ്രേ ജീവനക്കാരുടെ മുഖത്തേക്ക് അടിച്ചതിന് ശേഷം മോഷണ ശ്രമം നടത്തിയത്. അതിനുശേഷം രക്ഷപ്പെട്ട പ്രതികളെയാണ് ചടയമംഗലം പോലീസ് 2 ദിവസത്തിനുള്ളിൽ പിടികൂടിയിരിക്കുന്നത്. അവർ തിരുവനന്തപുരം ജില്ലാ സ്വദേശികളാണ്. പാലോട് പട്ടക്കരിക്കം സ്വദേശിനിയായിട്ടുള്ള യുവതിയും അതോടൊപ്പം തന്നെ നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള യുവാവുമാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ്, പ്രതികളെ പിടിച്ചുകൊണ്ടുവരുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ keralathanima വാർത്താ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കൂടുതൽ തെളിവെടുപ്പിന് വേണ്ടി പ്രതികളെ നെടുമങ്ങാടത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതിനുശേഷം ചടയമംഗലത്തെ ജ്വല്ലറിയിലെത്തിച്ച ഇവരെ തെളിവെടുപ്പ് നടത്താനുള്ള ഒരുക്കത്തിലാണ് ചടയമംഗലം പോലീസ്. അതിനുശേഷം മാത്രമായിരിക്കും ഇവരുടെ റിമാൻഡ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടന്നു വരിക. ഇതിലെ പ്രതിയായിട്ടുള്ള സുജിത്തിന് ഉണ്ടായ സാമ്പത്തിക ബാധ്യത തീർക്കാൻ വേണ്ടിയാണ് സുഹൃത്തായിട്ടുള്ള സ്നേഹയുമൊത്ത് ഇത്തരത്തിൽ ജ്വല്ലറിയിൽ മാല വാങ്ങാനെന്ന വ്യാജേന എത്തുകയും കുരുമുളക് സ്പ്രേ ജീവനക്കാരുടെ മുഖത്തേക്ക് അടിച്ചതിന് ശേഷം മാല മോഷണം നടത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ചടയമംഗലം പോലീസിന് അഭിമാനിക്കാൻ പറ്റിയ ഒരു നിമിഷമാണ്. തുച്ഛമായ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികളെ വലയിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ജില്ലയുടെ കിഴക്കൻ മേഖല കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലുള്ള മോഷണ രീതിയാണ് യുവാവും യുവതിയും ചടയമംഗലത്തെ ജ്വല്ലറിയിൽ കാട്ടിയത്. എന്തായാലും തന്നെ ചടയമംഗലത്തെ പോലീസിന് ആശ്വാസകരമാണ് ഈ പ്രതികളെ പിടികൂടിയത്. അല്ലെങ്കിൽ ഏറെ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമാണ് പോലീസ് സേനയ്ക്കും ഉണ്ടായിരുന്നത്. പ്രതികളുടെ അറസ്റ്റ് ഇന്ന് വൈകിട്ടോടെ രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് ചടയമംഗലം പോലീസ് നൽകുന്ന വിവരം.